Travel with AALOKിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇപ്പം നിൽക്കുന്നത് കുമരകത്താണ്. കുമരകത്തെ നല്ല ഒരു അടിപൊളി 5 സ്റ്റാർ ഹോട്ടലാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. പ്രോപ്പർട്ടിയുടെ പേര് റിതം എന്നാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് അതിൻ്റെ കാഴ്ചകളിലോട്ട് കടക്കാം. നമ്മൾ ഇപ്പം നിൽക്കുന്നത് ഇതിൻ്റെ സ്റ്റാർട്ടിങ് കാറ്റഗറി റൂമിലാണ്. ഇതിപ്പോൾ ഒരു ടിൻ ബെഡായിട്ട് അറേഞ്ച് ചെയ്തേക്കുന്ന റൂമാണ്. അപ്പം ജസ്റ്റ് ഇതിൻ്റെ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. അതായത് നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ബാൽക്കണികളാണ്. ഞാൻ ഇതിൻ്റെ ഒരു ബാൽക്കണി വ്യൂ ഞാൻ ആദ്യം കാണിച്ചു തരാം. നമുക്ക് ഇവിടെ നിന്ന് നോക്കിക്കഴിയുമ്പോൾ കിട്ടുന്നൊരു ബാൽക്കണി വ്യൂ, ഈ ഒരു വ്യൂ ആണ് കിട്ടുന്നത്. കുമരകത്തെ തന്നെ ഏറ്റവും വലിയ സ്വിമ്മിംഗ് പൂളുള്ള പ്രോപ്പർട്ടികളിൽ ഒന്നും നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സ്വിമ്മിംഗ് പൂളാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലുള്ളത്. അപ്പോൾ നമുക്കൊരു റിസോർട്ടിൽ നിന്ന് അല്ലെങ്കിൽ ഒരു റൂമിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വ്യൂ ഇതാണ്. പിന്നെ സൈഡിലൊക്കെ നമുക്ക് കോട്ടേജസും ഉണ്ട്. അത് സ്വിമ്മിംഗ് പൂൾ എന്ന് പറയുന്നത് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങ് എൻഡ് വരെ ഇതിൻ്റെ സ്വിമ്മിംഗ് പൂളാണ്. അത് കഴിഞ്ഞാൽ നേരെ നമുക്ക് കായലാണ്. അപ്പം നല്ലൊരു ഇൻഫിനിറ്റി പൂൾ എക്സ്പീരിയൻസ് ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതാണ് ബാൽക്കണി. ഇങ്ങോട്ട് കയറിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നമ്മുടെ കോഫി മേക്കർ കാര്യങ്ങളെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ല മനോഹരമായിട്ട് തന്നെ ഉള്ള രണ്ട് ബെഡുണ്ട്. TV ഇവിടെ ഉണ്ട്. നല്ലൊരു കണ്ണാടി ഇവിടെ ഉണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെയാണ് നമ്മുടെ വാഷ്റൂം. വാഷ്റൂമിലോട്ട് കയറിക്കഴിഞ്ഞാൽ നല്ലൊരു വലിയൊരു കണ്ണാടിയുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്തേക്കുന്ന ഒരു വാഷ്റൂം എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ കൊള്ളാം, ചെടിയൊക്കെ വെച്ച് ഒരു ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഷവറിങ് ഏരിയ ആണ്. പിന്നെ ഈ റൂമൊക്കെ നമുക്ക് വേണമെങ്കിൽ ഈ പറയുന്ന ഇന്റർ കണക്റ്റഡ് റൂം പോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. രണ്ട് ഡോറുണ്ട്, നമുക്ക് ഇവിടെ നിന്ന് ലോക്ക് ചെയ്യാം, അവിടെ നിന്ന് ലോക്ക് ചെയ്യാം. അപ്പം രണ്ടുപേരുടെ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ തുറക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇന്റർ കണക്റ്റഡ് റൂമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടും ഹണിമൂൺ കപ്പിൾസിനും ഫാമിലിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് തന്നെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു റൂം കാറ്റഗറിയാണ് ഇത്. അപ്പോൾ നമുക്ക് ബാക്കി കാഴ്ചകളിലോട്ട് കൂടെ കിടക്കാം.
നമ്മളിപ്പോൾ ഈ കയറിപ്പോയിക്കൊണ്ടിരിക്കുന്നത് ഈ റിതം റിസോർട്ടിൻ്റെ റിസപ്ഷൻ ഏരിയയിലോട്ടാണ്. വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് തന്നെ അറേഞ്ച് ചെയ്തേക്കുന്ന ഒരു റിസപ്ഷൻ ഏരിയ നമുക്ക് പറയാൻ പറ്റും. പിന്നെ ഈ ഒരു റിസോർട്ടിൻ്റെ റേറ്റ്, റൂമിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 8500 2 പേർക്ക് ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റ്. അത് സീസൺ അനുസരിച്ച് റേറ്റ് കൂടുകയും കുറയുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ഈ ഒരു റിസപ്ഷൻ ഏരിയയിൽ ഏറ്റവും ഭംഗിയായിട്ട് തോന്നിയിരിക്കുന്നത് ഇതിൻ്റെ കറക്റ്റ് നടുക്കായിട്ട് ഒരു മരമുണ്ട്. ആ മരം ഒരു വെട്ടിക്കളയാതെ, എന്ന് വെച്ചാൽ കവുങ്ങ് പോലത്തെ മരമാണെന്ന് തോന്നുന്നു, ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല. അത് വെട്ടിക്കളയാതെ അതവിടെ നിർത്തിയേക്കുന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഭംഗി. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലെ ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള പൂൾ സൈഡിലുള്ള കോട്ടേജ് ഒന്ന് കാണാം. ഇവിടുത്തെ ഒരു പടിക്കെട്ട് പോലെയൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു തടിയുടെ ഒരു ഇതിങ്ങോട്ട് ഓപ്പണാക്കി കയറി വരുമ്പോൾ 2 റൂംസാണ് ഉള്ളത്. അപ്പോൾ ഈ റൂമിൻ്റെ അകത്തോട്ട് നമുക്കിങ്ങനെ കയറി കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന വ്യൂ എന്ന് പറയുന്ന ഈ ഒരു മനോഹരമായിട്ടുള്ളൊരു വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ ഇതിൻ്റെ വാഷ്റൂം എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇതാണ് വാഷ്റൂം. നല്ല അടിപൊളി സ്പേസ് ഉള്ള വാഷ്റൂമാണ്. ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഓപ്പൺ ഷവർ ഫീൽ കിട്ടുന്നൊരു സംഭവമാണ്. സേഫ്റ്റി കാര്യങ്ങളൊന്നും പേടിക്കേണ്ട, അവിടെ ഒന്നും ആരും ഇങ്ങോട്ട് നോക്കത്തൊന്നുമില്ല. അപ്പോൾ ഇവിടുത്തെ ഒരു ബബിൾസൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ വാഷ് ഏരിയ ആണ്. ഇവിടെ നമ്മുടെ വാഷ് ബേസിനുണ്ട്, അത് നമ്മുടെ ക്ലോസറ്റ് ഏരിയ ആണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് കഴിയുമ്പം ഇവിടെയാണ് നമ്മുടെ റൂം. നല്ല മനോഹരമായിട്ട് തന്നെ അറേഞ്ച് ചെയ്തിരിക്കുന്ന റൂമാണ്. ടിൻ ബെഡ് രീതിയിലാണ് ഇപ്പോൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അങ്ങനെ വെക്കാൻ കാര്യം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരു മീറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് വന്നപ്പോഴാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ടിൻ ബെഡായിട്ടൊരു ഫാമിലി അല്ലാത്തതുകൊണ്ട് അങ്ങനെ ചെയ്തേക്കുന്നതാണ്. ഇപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ സാധനം ഇങ്ങോട്ട് മാറ്റുന്നു, ഇത് ഒന്നിച്ചിടുന്നു. പിന്നെ നല്ലൊരു ടെലിവിഷൻ ഇവിടെയുണ്ട്. പിന്നെ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ ഇതിൻ്റെ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു സ്വിമ്മിംഗ് പൂളാണ്. അതായത് തന്നെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സ്വിമ്മിംഗ് പൂളാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലുള്ളത്. അപ്പോൾ ആ ഒരു വ്യൂ നമുക്ക് ഇവിടെ നിന്ന് അടിപൊളിയായിട്ടുള്ളൊരു വ്യൂ കിട്ടുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഈ കോട്ടേജിൽ നിന്നുള്ള വ്യൂ. ഇവിടെ നിന്ന് അങ്ങോട്ട് നടന്നു കഴിയുമ്പോൾ അവിടെ നമ്മുടെ നല്ലൊരു ബാക്ക് വാട്ടർ വ്യൂ ആണ് കിട്ടുന്നത്. ഇവിടെ ഫുള്ളിങ്ങനെ കോട്ടേജസാണ്. അപ്പോൾ ഹണിമൂൺ കപ്പിൾസിനൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് നമ്മുടെ ഈ ഒരു കാറ്റഗറി റൂം. ഇത് നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ ഹയർ കാറ്റഗറി റൂമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു തേൻ പ്ലഞ്ച് പൂള് ഇവിടെ വരുന്നുണ്ട്. ഇതിൻ്റെ അപ്പുറത്ത് നമുക്ക് കിട്ടുന്ന വ്യൂ എന്ന് പറയുന്ന ഒരു ബാക്ക് വാട്ടർ വ്യൂ ആണ് കിട്ടുന്നത്. നമ്മൾ കയറി കഴിയുമ്പോൾ ഇവിടെ നമുക്ക് ഇരിക്കാൻ വേണ്ടിയുള്ളൊരു സ്പേസ് ഉണ്ട്. മനോഹരമായിട്ട് തന്നെ അറേഞ്ച് ചെയ്തേക്കുന്ന ഒരു സ്പേസാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മുടെ ബെഡ്റൂം. നല്ല സ്പേസായിട്ട് തന്നെ അല്ലെങ്കിൽ നല്ല ഏരിയയോട് കൂടി തന്നെ അറേഞ്ച് ചെയ്തേക്കുന്ന ഒരു ബെഡ്റൂം എന്ന് നമുക്ക് പറയാൻ പറ്റും. നല്ല അത്യാവശ്യം നല്ലൊരു സ്റ്റാൻഡേർഡ് രീതിയിലാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. ഓവറായിട്ടുള്ള നിറങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഒരു ക്ലാസിക് ടച്ച് കിട്ടുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ പോലും ഉണ്ട്. പിന്നെ ഇവിടെ ടീ കോഫി മേക്കർ ഇവിടെ ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇവിടെ നമുക്കൊരു കുറച്ച് പ്രൈവറ്റ് ഏരിയ ഉണ്ട്, നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയൊക്കെയുള്ള. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഇങ്ങനത്തെ ഒരു പ്ലഞ്ച് പൂള് നമുക്ക് എക്സ്ട്രാ ഉണ്ട്. കുട്ടികൾക്കൊക്കെ ഇറങ്ങാൻ വേണ്ടിയൊക്കെ ആണെങ്കിൽ ഒരു രസമാണ്. ഹണിമൂൺ കപ്പിൾസിന് നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ ഇതിൻ്റെ ഒരു വാഷ്റൂം ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇതാണ് ഇതിൻ്റെ വാഷ്റൂം ഏരിയ. നല്ല സ്പേസോടുകൂടി തന്നെയുള്ളൊരു വാഷ്റൂം ഏരിയ ആണ്. ഇതിൻ്റെ ഏറ്റവും ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇവിടെ നമുക്ക് ഒരു ഓപ്പൺ സ്പേസ് ഉണ്ട്. ഒരു നേച്ചർ ആയിട്ട് മിങ്കിൾ ചെയ്ത് നമുക്ക് ബാത്ത് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ ആണ്. ഇവിടെ ഷവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ഒരു കണ്ണാടി ഇവിടെയുണ്ട്. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇത്രയൊക്കെ ഇതിൻ്റെ അകത്ത് ഉള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് പുതിയൊരു വീഡിയോ കൊണ്ട് കാണാം. ഈ വീഡിയോ നിങ്ങളെ യാത്രയിൽ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇതിൻ്റെ സ്പെഷ്യൽ റേറ്റ് കിട്ടാൻ വേണ്ടി നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എന്തായാലും നിങ്ങൾ ഡയറക്റ്റ് വിളിക്കുന്നതിനേക്കാളും കുറച്ച് റേറ്റ് നമുക്ക് ഇങ്ങനെ തരാൻ പറ്റും. അപ്പോൾ എത്രയും പെട്ടെന്ന് അടുത്ത വീഡിയോ കൊണ്ട് കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ.